ആനകൾക്ക് തീറ്റ കേന്ദ്രമായി മാറി ചാലക്കുടി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എണ്ണപ്പനത്തോട്ടം. ചാലക്കുടി പുഴയുടെ ഇരുകരകളിലുമായി അതിരപ്പള്ളി വെറ്റിലപ്പാറ മേഖലയിലെ എണ്ണപ്പനത്തോട്ടങ്ങളിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ആനക്കൂട്ടം തമ്പടിക്കുകയാണ്. ഇഷ്ടഭക്ഷണമായ പനമ്പട്ടയുടെ തീറ്റയും ദാഹമകറ്റാൻ പുഴയും കൂടിയുള്ളതിനാലാണ് മഴക്കാലത്തും റോഡരികിലും ജനവാസ കേന്ദ്രങ്ങളിലും സ്ഥിരമായി ആനകളെത്തുന്നതിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുമൂലം ആനത്താരയില്ലാത്തിടത്തും ആനക്കൂട്ടം റോഡ് മുറിഞ്ഞു കടക്കുകയാണ്. ഇവിടെ ഫോട്ടോ പകർത്തുന്നതിന് വ്ളോഗർമാരുടെ മത്സരം കൂടിയാകുമ്പോൾ പൊറുതിമുട്ടുന്നത് മലയോരത്തെ താമസക്കാരും. രാത്രികാലങ്ങളിൽ കൂടുതൽ ആനകൾ എണ്ണപ്പനത്തോട്ടത്തിലിറങ്ങും. ഇതോടൊപ്പം ജനവാസ മേഖലയിലെ വിളകൾ തേടിയുള്ള സഞ്ചാരവും. ഈയിടെ ആനശല്യം വ്യാപകമായിട്ടുണ്ട്. എണ്ണപ്പനകൾ പ്ലാന്റ് ചെയ്യുന്നതിന് മുൻപ് അതിരപ്പള്ളി മേഖലയിൽ ആനകൾ കൂടുതൽ ശല്യമുണ്ടാക്കാറില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ അയൽ ജില്ലകളിൽ നിന്ന് പോലും ആനകൾ ഇവിടെ എത്തുന്നുവെന്നാണ് വിവരം. കൃഷിവകുപ്പിന്റെ എണ്ണപ്പന കൃഷി ലക്ഷ്യം കണ്ടില്ല. എന്നാൽ ആനകൾക്ക് തോട്ടം വിഹാരകേന്ദ്രമായി മാറുകയും ചെയ്തു. കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷൻ എണ്ണപ്പനകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് പ്ലാന്റ് ചെയ്തത്. രണ്ടായിരം മുതൽ എണ്ണക്കുരു ശേഖരണവും ആരംഭിച്ചു. ആകെ ആയിരം ഹെക്ടറിലാണ് എണ്ണപ്പനകൾ വളരുന്നത്. T C V News, Chalakudy.